ഹായ്, ഇന്ന് ഒരു നൈറ്റിയിൽ നെക്ക് നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് മെറ്റീരിയൽ ഇതുപോലെ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അതിനുശേഷം അതേ സെയിം കളർ തുണിയിൽ തന്നെ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്ത് അതിൽ ക്യാൻവാസ് ഒട്ടിച്ചെടുത്ത് വച്ചിരിക്കുകയാണ്. ഇതുപോലൊരു ഡിസൈനാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ക്രോസ് പീസ് ഇതുപോലെ വൈറ്റ് കളർ ക്രോസ് പീസ് ഇതുപോലെ വെട്ടിയെടുത്തിട്ട് ഇതിൽ വച്ച് കൊടുക്കണം. ആ സൈഡുകളിലായിട്ട് ഫുള്ള് കവർ ചെയ്ത് വച്ച് കൊടുക്കണം. അതെങ്ങനെ തയ്ച്ചെടുക്കുന്നതെന്ന് നോക്കാമേ. ഇതുപോലെ നല്ല വശവും നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ട് സൈഡിൽ കൂടി ചേർത്ത് തയ്ച്ചെടുക്കണം. ആ കോൺ വരുന്ന ഭാഗമൊക്കെ നന്നായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. പതിയെ സാവകാശം സ്റ്റിച്ച് ചെയ്യണം. ഇതൊരു പൈപ്പിങ് കൊടുക്കാനായിട്ടാണ് നമ്മളിതുപോലെ ക്രോസ് പീസ് വെച്ചെടുക്കുന്നത്. പൈപ്പിങ് വെച്ചെടുത്താലായിരിക്കും ഇത് കൂടുതൽ ഭംഗി. അല്ലാതെ നമുക്ക് ചെയ്യാം, എങ്കിലും പൈപ്പിങ് വെച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ എല്ലാ സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അതിനുശേഷം തിരിച്ചിട്ട് ഇതിനെ തിരിച്ചിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം അവിടെ. ഇതുപോലെ എല്ലാ സൈഡും പിടിച്ച് നന്നായിട്ട് പിടിച്ച് വെച്ച് അകത്തോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എല്ലാം ഒരേ ലെവലിൽ വേണം വരാനായിട്ട്. ഇതുപോലെ ആ കോണൊക്കെ വരുന്ന ഭാഗം നന്നായിട്ട് പിടിച്ച് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. വലിയ പാടൊന്നുമില്ല, നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ കോൺ വരുന്ന ഭാഗങ്ങളൊക്കെ നന്നായിട്ട് അകത്തേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ച് വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നമുക്ക് വേണമെങ്കിൽ അല്ലാത്ത ഷേപ്പുകളിലുമൊക്കെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. ഇതിൽ വൈറ്റ് കൂടുതലായിട്ട് വരുന്നതുകൊണ്ടാണ് വൈറ്റ് കൊടുത്തത്. നമുക്ക് വേണമെങ്കിൽ ബ്ലാക്ക് കളറും ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ എല്ലാ ഭാഗവും ചെയ്തെടുക്കണം. ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ വൈറ്റിൽ ഇരിക്കുന്നതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. വേറൊരു കളറിൽ വെച്ചാൽ കുറച്ചുകൂടി നന്നായിട്ട് അറിയാൻ പറ്റും. എന്നിട്ട് ഈ ഫ്രണ്ട് പീസ് എടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ ഫ്രണ്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നേരെ ഫ്രണ്ടിലോട്ട് ഇതുപോലെ വരും. അതിനുശേഷം അതിൻ്റെ നെക്കും ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഈ ഭാഗവും ഒരുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ ഭാഗവും മെറ്റീരിയലിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൽ ക്യാൻവാസ് കൊടുത്തേക്കുന്നതുകൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല. ഇതുപോലെ തന്നെ ഞാൻ ഡിസൈൻ ചെയ്ത വേറൊരു നൈറ്റിയാണിത്. ഇതിലാകുമ്പോൾ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് ആ വൈറ്റ് കളർ പൈപ്പിങ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ വേറൊരു നൈറ്റിയും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഞാൻ നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.